പെട്രോൾ പമ്പിൽ നിന്നും ഏഴു ലക്ഷത്തോളം രൂപയുടെ ഇന്ധനം മോഷ്ടിച്ച പമ്പ് ജീവനക്കാരൻ അറസ്റ്റിൽ. ഈ മോഷ്ടിച്ച ഇന്ധനം പകുതി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന കാർ ഉടമയും അറസ്റ്റിലായിട്ടുണ്ട്. കോട്ടയം ഗാന്ധിനഗറിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലാണ് ഈ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വന്നിരുന്ന മോഷണമാണ് ഒടുവിൽ പിടിക്കപ്പെട്ടത്. ആറുമാസം കൊണ്ട് ഏഴ് ലക്ഷം രൂപയുടെ ഇന്ധനം മോഷ്ടിച്ച പമ്പ് ജീവനക്കാരനും ഇന്ധനം നിറച്ച വാഹന ഉടമയുമാണ് പിടിയിലായത്. സംഭവവുമായി ബന്ധപ്പെട്ട പിടിയിലായ മൂന്നുപേരെയും പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ബജാജ് ഫിനാൻസ് ജീവനക്കാരൻ കൂടിയായ അമ്മഞ്ചേരി സ്വദേശി ടിജോ ജോൺ, പെട്രോൾ പമ്പ് ജീവനക്കാരൻ രാഹുൽ, ഇന്ധനം നിറച്ചിരുന്ന മറ്റൊരു യുവാവ് എന്നിവരെയാണ് ഗാന്ധിനഗർ സി ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വർഷങ്ങളായി ഗാന്ധിനഗറിലെ പെട്രോൾ പമ്പ് കേന്ദ്രീകരിച്ച് നടന്നു വന്ന തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പമ്പുകളിൽ പുലർച്ചെ പരിശോധനയ്ക്കായി മുപ്പത് ലിറ്റർ ഇന്ധനം മാറ്റിവെച്ചിരുന്നു. ഈ ഇന്ധനം പരിശോധനയ്ക്ക് ശേഷം തിരികെ ടാങ്കിലേക്ക് തന്നെ ഒഴിക്കണമെന്നാണ് ചട്ടം. ഇത്തരത്തിൽ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ വാഹനങ്ങളിലേക്ക് ഇന്ധനം നിറയ്ക്കാൻ പറ്റൂ. ഈ പഴുത് മുതലെടുത്താണ് പമ്പ് ജീവനക്കാരനായ രാഹുൽ തട്ടിപ്പ് നടത്തിയത്. പുലർച്ചെ മൂന്ന് മണിയോടെ രാഹുൽ പമ്പിലെത്തിയ ശേഷം ഇന്ധനം പരിശോധനയ്ക്കായി എടുക്കും. പരിശോധനയ്ക്ക് ശേഷം സി സി ടി വിക്ക് പുറംതിരിഞ്ഞു നിന്ന് ഇന്ധനം ടാങ്കിലേക്ക് ഒഴിക്കുന്നതായി കാണിക്കും. പക്ഷേ ഇന്ധനം ആ ടാങ്കിലേക്ക് ഇയാൾ ഒഴിച്ചിരുന്നില്ല. തുടർന്ന് ഇവിടെ എത്തുന്ന ടിജോ ജോണിനും മറ്റു പലർക്കും പല വാഹനങ്ങളിലായി ഇന്ധനം നിറച്ചു നൽകുകയായിരുന്നു. ബജാജ് ഫിനാൻസ് ജീവനക്കാരനായ ടിജോയ്ക്ക് അൻപത് രൂപയ്ക്കാണ് ഇന്ധനം നൽകിയിരുന്നത്. സി സി ടി വി ക്യാമറയെ തെറ്റിദ്ധരിപ്പിക്കാൻ A T M card swipe ചെയ്യുന്നതായും കാണിക്കും. ഇത്തരത്തിലാണ് ഇവർ കാലങ്ങളായി തട്ടിപ്പ് നടത്തിയിരുന്നത്. കണക്കിലെ വ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ടതോടെ പമ്പുടമ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് പോലീസ് സംഘം മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബജാജ് ഫിനാൻസ് ജീവനക്കാരനായ ടിജോ പകുതി വിലയ്ക്ക് ഈ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം വാങ്ങിയതിനു ശേഷം ബജാജ് ഫിനാൻസിൽ നിന്ന് ടി എയും എഴുതി വാങ്ങിയിരുന്നതായി പോലീസ് കണ്ടെത്തി.
എല്ലാ ദിവസവും നമ്മുടെ പമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടെസ്റ്റിങ്ങിന് രാവിലെ തിരക്കായതുകൊണ്ട് കുറച്ച് നേരത്തെ അടിക്കാനായിട്ട് നമ്മൾ പറയും. അപ്പോൾ അവർ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞ് അടിക്കുന്ന പോലെ കാണിക്കും. പക്ഷേ അഞ്ച് ലിറ്റർ ടെസ്റ്റ് ചെയ്യണം.
അതെന്താണ് ഈ ടെസ്റ്റിംഗ് എങ്ങനെയാണ്?
ഈ നമ്മുടെ കലിബ്രേറ്റഡ് പാത്രത്തിനകത്തേക്ക് അഞ്ച് ലിറ്റർ ടെസ്റ്റ് ചെയ്യണം.
എല്ലാ നോസിലും ആ
എല്ലാ നോസിലും ടെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ പമ്പ് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി പോകും. അപ്പം അവർ രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങും.
ആ
ടെസ്റ്റ് ചെയ്യുന്ന പോലെ കാണിക്കും, പക്ഷേ അടിക്കുന്നില്ല.
ഓ ഈ വെളുപ്പിന് മൂന്ന് മണിക്ക് ഇവിടെയുള്ള ജീവനക്കാര്
ജീവനക്കാരടിക്കും, അടിക്കുന്ന പോലെ കാണിക്കും, പക്ഷേ ടെസ്റ്റ് ചെയ്യുന്നില്ല. അത് കഴിയുമ്പം അവൻ്റെ അടുത്തൊരു സുഹൃത്ത് ബജാജ് ഇൻഷുറൻസ് ജോലിയെടുക്കുന്ന ടിജോ എന്ന് പറഞ്ഞ ആൾ വരികയും, അവൻ്റെ റെൻ്റക്കാർ ബിസിനസ്സുകാരാണ്, അവനും അവൻ്റെ ചേട്ടനും കൂടെ വന്ന് ഈ ടെസ്റ്റിങ്ങിൻ്റെ സാധനങ്ങൾ മുഴുവൻ അടിച്ചോണ്ട് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഭീമമായ തുകയാണ് ഞങ്ങൾക്ക് നഷ്ടം വന്നിരിക്കുന്നത്.
ഇതിനെ പോലീസ് വളരെ ശക്തമായ നടപടിയെടുക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്.
അതായത് ഓരോ നോസിലേന്നും അഞ്ച് ലിറ്റർ വീതം ടെസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് നിയമം.
നിയമം.
അപ്പോൾ ഇവർ ടെസ്റ്റ് ചെയ്യുന്ന പോലെ കാണിക്കും, പക്ഷേ ആ അഞ്ച് ലിറ്റർ ഇന്ധനം മറ്റൊരു ഒഴിക്കുന്നില്ല, മറ്റൊരു കാറുകാരന് സ്ഥിരമായി നൽകുകയായിരുന്നു.
ഒഴിക്കുന്നില്ല, തിരിച്ചൊഴിക്കുന്നില്ല, ടാങ്കിലേക്ക് ഒഴിക്കുന്നില്ല, ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്.
എത്ര നോസിലേന്ന് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു?
ഇവിടെ നിന്ന് ഒരു പന്ത്രണ്ട് ന്യൂസിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒരു ദിവസം ഏതാണ്ട് പത്ത് മുപ്പത് ലിറ്ററോളം പോകുന്നുണ്ട്.
ഉണ്ട്, മുപ്പതോളം പോകുന്നുണ്ട്.
ഇത് പെട്രോളാണോ ഡീസലായിരുന്നോ?
പെട്രോളും പോകുന്നുണ്ട്, ഡീസലും പോകുന്നുണ്ട്. രണ്ട് വണ്ടിയും അവർക്കുണ്ട്.
ആ ആ ഈ ഈ ഇന്ധനം വാങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ, അതായത് അവർ കേസിൽ പ്രതികളാണ്, റിമാൻഡിലാണ്.
ആ അതെ, അവരെ അതെ റെന്റ് കാർ ബിസിനസ് ഉള്ളതാണ്.
അവർ റെന്റ് കാർ ബിസിനസ് ഉള്ള ആളുകളാണ് അല്ലേ?
ബജാജ് ഇൻഷുറൻസ് ജോലിയുണ്ട് അവന്, ചിജോ
ഓ, ടിജോ. ഓ ഓ ഓ അപ്പൊ അയാളിത് കുറേ നാളുകളായി ഇയാൾ സ്ഥിരമായി ഇത് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ആ, ഇതെങ്ങനെയാണ് നമ്മുടെ ജീവനക്കാരൻ ഇത് പകുതി പൈസക്കാണോ അയാൾക്ക് നൽകിക്കൊണ്ടിരുന്നത്?
എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പകുതി പൈസയ്ക്ക് കൊടുത്തോണ്ടിരുന്നതെന്നാണ് പറയുന്നത്.
ആ ആ ആ ഈ ജീവനക്കാരൻ എത്ര കാലം കൊണ്ട് ഇവിടെ ഉള്ളതാണ്?
ഒരു പത്ത് വർഷത്തിന് മുകളിലായി അവൻ ജീവനക്കാരനായിട്ട്.
ആ ആ നമുക്ക് മുമ്പ് സംശയങ്ങളൊന്നും തോന്നിയിട്ടില്ല.
സംശയം തോന്നിയിട്ടില്ല. സംശയം തോന്നാൻ കാര്യം അവന് അവധി എടുക്കുന്നില്ല. അതാണ് ഞങ്ങൾക്ക് സംശയം, ആദ്യം സംശയം തോന്നിയത്. അത് കഴിയുമ്പോൾ ഞങ്ങൾ അവനെ ഒന്ന് മാറ്റി, ക്യാഷ് ചെയ്യുന്ന മാറ്റി.
ആ ആ ആ
അപ്പം പുള്ളി രാജിവെക്കാൻ പോവാണ് അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു.
ആ
അതാണ് സംശയം തോന്നുന്ന കാര്യം ഏറ്റവും ആദ്യത്തെ
ആ പിന്നെ എല്ലാ ദിവസവും രാവിലെ കൃത്യമായിട്ട് ഇങ്ങനെ ഇന്ധനം പൊക്കോണ്ടേയിരുന്നു.
പൊക്കോണ്ടിരുന്നു.
എത്ര കാലം കൊണ്ട് ആവും എന്നൊരു ധാരണയുണ്ടോ?
ഇല്ല, നമുക്കത് കൃത്യമായിട്ട് കിട്ടത്തില്ല. ഈ ആ കണക്ക് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ഇല്ല. എങ്കിലും ഒരു ഏഴ് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയ്ക്ക് നഷ്ടം വന്നിട്ടുണ്ട്.
പത്ത് ലക്ഷം രൂപ മുകളിൽ മൂന്ന് ലക്ഷം വന്നിട്ടുണ്ട്, നഷ്ടം വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും. കാരണം നമ്മുടെ ഞങ്ങളുടെ പിന്നെ സ്റ്റോക്ക് നോക്കുമ്പോൾ അറിയാം, അത്രയും സ്റ്റോക്ക് ലോസ് വന്നിട്ടുണ്ട്.
ആ ഓരോ മാസവും വലിയ രീതിയിൽ സ്റ്റോക്കിൽ കുറവുണ്ടായിരുന്നു.
വലിയ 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 രീതിയിലുള്ള സ്റ്റോക്ക് കുറവ് വന്നിട്ടുണ്ട്. ഞങ്ങൾ കമ്പനിയിൽ നിന്നും ഉദ്യോഗസ്ഥനും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് സ്റ്റോക്ക് കൂടുതൽ കുറവ് വരുന്നുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അപ്പോൾ ഇങ്ങനെയാണ് ഇയാളിലേക്ക് വരുന്നത്.
വരുന്നത്
ആ ആ അപ്പം ഈ നിലവിൽ ഈ കേസിൽ മൂന്ന് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്.
അതെ
ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് അറസ്റ്റിലാണ്. ഈ ഇന്ധനം വാങ്ങിക്കൊണ്ടിരുന്ന രണ്ടാളുകളും അറസ്റ്റിലായിട്ടുണ്ട് അല്ലേ?
ആണ്. ആ കൂടുതൽ പ്രതികളുണ്ടാവും എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത് അവരെ ചോദ്യം ചെയ്തപ്പോൾ.
ഓക്കെ. ഈ പമ്പിലെ ജീവനക്കാരനായിരുന്ന രാഹുൽ, ഈ ഇന്ധനം പകുതി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരുന്ന ബജാജ് ഫിനാൻസിലെ ജീവനക്കാരൻ കൂടിയായ ടിജോ ജോൺ എന്നിവരും മറ്റൊരു യുവാവുമാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവരെ മൂന്ന് പേരെയും പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഇനിയും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഗാന്ധിനഗർ പോലീസ് പറയുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.